ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് കുറെ ഹമൂർ ഉണ്ടായിരുന്നു നമുക്ക് ഫില്ലറ്റ് അടിക്കാനൊക്കെ. അപ്പൊ അതിന്റെ കുറെ തല ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ ചീക്സ് കട്ട് ചെയ്യാം, അതായത് കവിളില്ലേ, അത് ഫ്രൈ ചെയ്ത് കഴിക്കാൻ അടിപൊളിയാ. ഞാൻ കാണിച്ചു തരാം. ഞാൻ കട്ട് ചെയ്ത ഹമൂറിന്റെ തല ഇത് കണ്ടോ? ഇത് ഞാൻ കട്ട് ചെയ്താട്ടോ. 10 കിലോളം വരുന്ന ഒരു വലിയ ഹമൂറായിരുന്നു കേട്ടോ. അസ്ലി വാല ഹമൂറായിരുന്നു കേട്ടോ. ഒറിജിനൽ ഹമൂറിന്റെ തലയാട്ടോ ഇത്. മറ്റേ സുമൻ എന്ന് പറഞ്ഞ ഹമൂർ. അതിന്റെ തല ഇതിന്റെ തലയിൽ നോക്കി കഴിഞ്ഞാൽ ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. കണ്ടോ, അതിന്റെ ഷെയ്ഡ് തന്നെ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഇതിന്റെ ചീക്സ് കവിള് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാൻ അടിപൊളിയാണ്. ഇവിടെ ആയിട്ട് വരും കേട്ടോ കവിള്. ഇതാണ് കേട്ടോ അതിന്റെ ചീക്സ് എന്ന് പറഞ്ഞത്, കവിള്. ഈ സാധനം ഫ്രൈ ചെയ്ത് കഴിക്കാൻ അടിപൊളിയാ. നമ്മളെ നാട്ടിലാണ് കഴിക്കാത്തുള്ളൂ, ബാക്കി യൂറോപ്യൻ കൺട്രീസിലൊക്കെ അവർ കഴിക്കുന്ന ഒരു സാധനം കേട്ടോ ഇത്. ഇതിന്റെ ചീക്സ്. ഇത് വലിയ ഹമൂറാണെങ്കിൽ മാത്രമാട്ടോ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. അത് കുറേ വേണം. ഇതിന്റെ സ്കിൻ അങ്ങോട്ട് എടുത്ത് കളയണം കേട്ടോ. ഇതാണ് ഇതിന്റെ കവിള് കണ്ടോ? ഞാൻ ഇതിന്റെ മറ്റേ സൈഡ് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ബേബനോ അപ്പൊ അതിന്റെ അപ്പുറത്തെ സൈഡ് ഞാൻ കട്ട് ചെയ്തെടുത്താട്ടോ. ഇത് അത്യാവശ്യം വലുതാട്ടോ. വലുതിൻ്റെ അകത്ത് എന്തെങ്കിലും കട്ട് ചെയ്താലേ ഉണ്ടാവുള്ളൂ കേട്ടോ കഴിക്കാൻ. ഇത് കണ്ടോ, ഇത് ഞാൻ ആദ്യം കട്ട് ചെയ്തത് മറ്റേ സൈഡ്. ഇത് ഞാൻ ചെറുതിൻ്റെ കട്ട് ചെയ്താട്ടോ. ചെറുതിൻ്റെ അകത്തൊന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഇത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ചീക്ക് എടുത്തില്ലായിരുന്നു, ചീക്സ് മറ്റേ കവിള് നമുക്ക് ഫ്രൈ ചെയ്യാം കേട്ടോ. ജസ്റ്റ് സിമ്പിൾ മസാല കേട്ടോ. ജസ്റ്റ് കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി ഉണ്ടോ, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രേ ഉള്ളൂ കേട്ടോ. അതിട്ട് മാത്രം നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സാധനം പൊളിയാണോന്ന് അറിയണമല്ലോ. ആവശ്യത്തിന് ഉപ്പിട്ടാ എന്നിട്ട് മിക്സ് ചെയ്യുക. Mix mix mix. ഒരു 5 മിനിറ്റ് റെസ്റ്റിന് വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് അടിക്കുക. ബന്ദ്. ഇപ്പോൾ ഓയിൽ ചൂടായിടുന്നുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ അതിനകത്തിട്ട്.
वो देगा तो क्या फायदा है?
ഇനി നമ്മുടെ മീനിട്ട് കൊടുക്കാം കേട്ടോ.
ഞാൻ വലിയ പ്രൊഫഷണൽ കുക്കൊന്നുമല്ല കേട്ടോ. ഞാൻ ഇവിടെ UAE വന്നേ പിന്നെയാണ് കുക്ക് ചെയ്യാൻ പഠിച്ചേ. ഇവിടെ വന്നുകൊണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ടോ, കുക്ക് ചെയ്യാൻ പഠിച്ചു. ഇപ്പോൾ ഉപ്പ് തൊട്ട് എല്ലാ സാധനവും ബിരിയാണി അടക്കം ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഇവിടെ വന്നേ പിന്നെ പഠിച്ചാട്ടോ കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. എല്ലാ പ്രവാസികളും ഇവിടെ വന്നിട്ടൊക്കെ തന്നെയായിരിക്കും കുക്കിംഗ് പഠിക്കുന്നത്. നാട്ടിൽ നമ്മൾ ഒരു സാധനം പോലും ചെയ്യാത്ത ആൾക്കാരായിരിക്കും, ചിലപ്പോൾ ഒരു മുട്ട പോലും പൊരിക്കാത്ത ആൾക്കാരായിരിക്കും. പക്ഷേ ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ എല്ലാം ചെയ്യേണ്ടി വരും. എല്ലാ പ്രവാസികളും അങ്ങനെയല്ല കേട്ടോ. കുറേ ആൾക്കാർ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് എന്തോ ഇഷ്ടം സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാനാട്ടോ. ആകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാമല്ലോ. എനിക്കിപ്പോൾ എന്നാ എന്ന് കഴിക്കാൻ തോന്നണമെന്ന് വെച്ചാൽ അപ്പോൾ അതുണ്ടാക്കി കഴിക്കാമല്ലോ. ഞാൻ അങ്ങനെ ഉണ്ടോ ചെയ്യാറ്. എനിക്ക് എന്ത് കഴിക്കാൻ തോന്നുന്നു അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കഴിക്കും കേട്ടോ.
നല്ല നെയ്യാട്ടോ. ഇപ്പം മറിച്ചിടാറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് മറിച്ചിട്ടു, ഇപ്പം ഇതുകൂടി ഒന്ന് മറിച്ചിടാട്ടോ ബാക്കിയുള്ളത്.
എനിക്ക് ഈ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ, ഭയങ്കര താല്പര്യമാണ്. പക്ഷേ ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ ഞാൻ എടുത്താലെന്ന് ആലോചിച്ചത്. പിന്നെ ഒരു ആ സമയത്ത് ഞാൻ പഠിച്ച സമയത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെ നല്ല സ്കോപ്പുള്ള സമയമായിരുന്നു കേട്ടോ ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ. കുക്കിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പം നമ്മുടെ കവിള് വറുത്തത് സെറ്റായിട്ടുണ്ട് കേട്ടോ. കാക്കിയ ദേഖോ കേസ്
अभी नहीं, बाद में गरम है।
കഴിച്ചു നോക്കട്ടെ. നമ്മുടെ ഹമൂറ് വറുത്ത് കഴിക്കണ പോലെ തന്നെ.
ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കട്ടോ.